നമസ്കാരം. കുഴൽക്കിണറുകൾ നിർമ്മിക്കുന്ന വാഹനങ്ങളാണ് ഈ വാഹനങ്ങളെല്ലാം തന്നെ. ഇതൊരു സർക്കാർ അംഗീകൃത സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന്റെ പേര് Best borewell agency. ഇത് കോട്ടയം ജില്ലയിൽ കൂരോപ്പട എന്ന് പറയുന്ന സ്ഥലത്ത് പഞ്ചായത്തിൽ SN പുരം എന്ന് പറയുന്ന ആ സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കുഴൽക്കിണറുമായി ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങൾ പലരും ചോദിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഞാൻ മുന്നോട്ട് വന്നത്. അതിൽ ആളുകൾക്കുള്ള ഏറ്റവും വലിയ സംശയം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കുഴൽക്കിണറിന്റെ വണ്ണം സംബന്ധിച്ചാണ്. കുഴൽക്കിണറുകൾ നമുക്ക് സർക്കാർ അംഗീകരിച്ചിരിക്കുന്നത് 3 മോഡൽ ചെയ്യാനാണ് ഇപ്പൊ നമുക്ക് ഇവിടെ ലഭ്യമായിരിക്കുന്നത്. അതിൽ ഒന്ന് 6.5 ഇഞ്ച് വണ്ണം, ആ കിണറിന്റെ ഉള്ളിലെ വണ്ണം 6.5 ഇഞ്ച്, രണ്ടാമതായിട്ട് 5 ഇഞ്ച്, മൂന്നാമതായിട്ട് 4.75 ഇഞ്ച്. അതില് 3 മോഡലാണ് ഇപ്പൊ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെ പ്രത്യേകത കാണിച്ചു തരാം. 6.5 ഇഞ്ച് ചെയ്യുന്നത് ഈ രണ്ട് വാഹനങ്ങളാണ് 6.5 ഇഞ്ച് ചെയ്യുന്നത്. 6.5 ഇഞ്ച് ചെയ്യുന്നത്. 6.5 ഇഞ്ച് ചെയ്യുന്നതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വാഹനം എവിടെയാണോ ചെയ്യുന്നത് ആ സ്പോട്ടിൽ വാഹനം എത്തണം. ഇതാ ഈ വാഹനത്തിന്റെ ഈ പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റ് കിണർ എവിടെയാണോ കുത്തുന്നത് അവിടെ എത്തണം. ദാ ഈ ഹെഡ് മുന്നോട്ട് മുകളിലേക്ക് പോയി അവിടുന്ന് റാഡ് എടുത്തോണ്ട് ഈ റാഡ് എടുത്തോണ്ട് വന്ന് ഇതിന്റെ ഓട്ടോമാറ്റിക് ആയിട്ട് റാഡ് എടുത്തോണ്ട് വന്ന് ഈ ഇതിൽ കൊടുത്ത് താഴേക്ക് ഡ്രില്ല് ചെയ്ത് പോകും. ഇതാണ് ഡ്രില്ല് ചെയ്യുന്ന കിണറിന്റെ സൈസ് 6.5 ഇഞ്ചാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എവിടെയാണോ കിണർ കുത്തുന്നത് ആ സ്പോട്ടിൽ ഈ വാഹനം എത്തണം. ഈ വാഹനത്തിന്റെ വലിപ്പം നമുക്ക് കാണാൻ മനസ്സിലാക്കുന്നതാണ്. ഇതിന്റെ സപ്പോർട്ടിംഗ് വാഹനമാണ് ഇതാ ഇത്. ഇതൊരു 200 അടി മാറ്റി നമുക്കിടാം. ഇതിന്റെ ഓസ് വഴി എയർ എടുത്ത് ഈ വാഹനം റൺ ചെയ്യുന്നതാണ്. ഇതാണ് നമ്മളുടെ ഇവിടെ ലഭ്യമായിട്ടുള്ള ഏറ്റവും വലിയ 6.5 ഇഞ്ച് കിണറിന്റെ കുത്തുന്നതിന്റെ വാഹനത്തിന്റെ പ്രത്യേകത. ഇനി ഇത് സാധ്യമല്ലാത്ത ആളുകൾക്ക് 4.75 ഇഞ്ചോ അല്ലെ 5 ഇഞ്ചോ വണ്ണമുള്ള കിണറുകൾ കുത്താം. ആ കിണറുകൾ കുത്തുന്നതിന് വാഹനം ദൂരെ പോകേണ്ട ആവശ്യമില്ല. വാഹനം തന്നെ ഈ രണ്ട് വാഹനവും ഒപ്പം പുറകെ കിടക്കുന്ന വാഹനങ്ങളും അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഈ 3 വാഹനങ്ങൾ 200 മീറ്റർ മാറ്റിയിട്ട് ഇതുപോലുള്ള ഓസ് വഴി എയർ എടുത്ത് ദാ ഇതുപോലുള്ള ഇതാ കണ്ടോ, ഇത് ഓരോ പീസായിട്ട് അസംബിൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു മോഡലാണ്, ഞങ്ങൾ ഇതിനു വേണ്ടി കാണിക്കാൻ വേണ്ടി ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇതില് ഈ ഹെഡ് മുകളിലേക്ക് മുങ്ങും. ഇതില് 5 അടി നീളമുള്ള റാഡുകൾ ലേബേഴ്സ് കൊണ്ടുവന്ന് ഇത് കണക്ട് ചെയ്ത് ഇവിടുന്ന് താഴോട്ട് പോകും. ഇത് വാഹനം ഒരു തരത്തിലും എത്തുവല്ലാത്ത സ്ഥലങ്ങളിൽ ദാ ഈ പോയിന്റിൽ, അത് വീടിന്റെ ചിലപ്പം പുറകു ഭാഗമാകാം, വീടിന്റെ അല്ലെ പറമ്പില് വലിയ തിട്ട കയ്യാലയുടെ ഒക്കെ മുകളിലാകാം. ഒരു തരത്തിലും വാഹനം എത്തുമല്ലെങ്കിൽ വാഹനം നമുക്ക് മാറ്റിയിട്ടിട്ട് ഇതുപോലുള്ള സാധനങ്ങൾ പീസ് ഇതൊക്കെ ഓരോ പീസാണ്, ഇതൊരു പീസാണ്, ഇതൊരു പീസാണ്, ഇതൊരു പീസാണ്, ഇതെല്ലാം പീസ് പീസാണ്. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് അസംബിൾ ചെയ്ത് നമ്മളിവിടെ കിണർ കുത്തും. അങ്ങനെ കുത്തുന്ന കിണറുകൾക്ക് 4.75 ഇഞ്ചും 5 ഇഞ്ചുമാണ് അതിന്റെ വണ്ണം. ഇത്തരം കിണറുകളാണ് നമുക്കിവിടെ ലഭ്യമായിരിക്കുന്നത്. അപ്പം ഇത് ഇത്തരം ഈ 4.75-ഉം 5-നും വാഹനം അടുത്ത് വരണ്ട. എന്നാൽ 6:30-ക്കാണെങ്കിൽ സ്പോട്ടിൽ വാഹനം വരികയും ചെയ്യണം. ഇതാണ് ആദ്യത്തെ സംശയം. പിന്നീടുള്ള സംശയമാണ് പൈപ്പ് സംബന്ധം. ഈ പൈപ്പ് ഉണ്ടോ? ഇതൊക്കെ 4.75-ന്റെയും 5-ന്റെയും കിണറുകൾക്ക് വേണ്ടി ഇട്ടിരിക്കുന്ന പൈപ്പുകളാണ്. അതിന്റെ അപ്പുറം 6 ഇഞ്ചിന്റെ കിണർ. ഇപ്പം 4.75-ന്റെ കിണറിനാണെങ്കിൽ 5 ഇഞ്ചിന്റെ പൈപ്പാണ് ഇടുന്നത്. 5 ഇഞ്ചിന്റെ കിണറിനാണെങ്കിൽ 6 ഇഞ്ചിന്റെ പൈപ്പാണ് ഇടുന്നത്. സ്പോട്ടിൽ വരേണ്ട 6.5 ഇഞ്ചിന്റെ കിണറുകൾക്ക് 7 ഇഞ്ചിന്റെ പൈപ്പാണ് ഇടുന്നത്. പിന്നെ ഒരു സംശയം എന്ന് പറയുന്നത്, പൈപ്പ് നമ്മൾ 200 അടിയാണ് ഒരു കിണർ കുത്തുന്നതെങ്കിൽ പൈപ്പ് 200 അടി ഇടണോ എന്നുള്ളതാണ്. ഒരിക്കലും വേണ്ട. 20 അടിയാണ് മണ്ണ് പാറ കിട്ടാണെങ്കിൽ നമ്മൾ ഡ്രില്ല് ചെയ്ത് തുടങ്ങുമ്പോൾ 20 അടിക്ക് പാറ കിട്ടുന്നെങ്കിൽ ഒരു 25 അടി അല്ലെ 30 അടി അത്രയും പൈപ്പ് ഇട്ടാൽ മതി. ബാക്കി 200 അടിയിൽ പോയിട്ട് 170 അടി നേരെ പാറ തുറന്ന് നമ്മൾ പോകുന്നതാണ്. അതാണ് അതിന്റെ പലരും ചോദിക്കുന്നുണ്ട് പൈപ്പ് അങ്ങ് താഴെ വരെ ഇടണോ ഇടണോ എന്നുള്ളത്. കോട്ടയം ജില്ലയിൽ അങ്ങനെ ഇടേണ്ട സ്ഥലങ്ങൾ വളരെ കുറവാണ്. വളരെ നാമമാത്രമേ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം പാറ ലൂസായിട്ടുള്ള ചില പൊടിയുന്ന പാറയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് നമ്മൾ ഈ പൈപ്പിൽ ഹോളുകളിട്ട്, ഇതാണ് ഈ പൈപ്പിന്റെ ഹോളുകളിട്ട് അങ്ങ് വരെ ഇടുന്നത്. അത് പാറ പൊടിയുന്ന ചില സ്ഥലങ്ങൾ മാത്രമാണ്. അത് അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ കോട്ടയം ജില്ലയിൽ. ബാക്കി ഏതാണ്ട് 95% സ്ഥലങ്ങളും ഇതുപോലെ ഹാർഡ് സോയിൽ, ഹാർഡ് റോക്കാണ്. പിന്നെ പൈപ്പിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അടുത്ത് വന്നാൽ കാണാൻ സാധിക്കുന്നതാണ്. ഞങ്ങളിവിടെ ചെയ്യുന്ന കമ്പനികൾ ബ്രാൻഡഡ് കമ്പനി, ഒന്ന് ഫിനോലെക്സ്, സ്റ്റാർ, പിന്നെ സുപ്രീം എന്നുള്ള കമ്പനികളൊക്കെയാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ISI മുദ്രയോട് കൂടിയുള്ള പൈപ്പുകളാണ്. അത് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് കുത്താൻ വരുമ്പോൾ, ഏജൻസി കുത്താൻ വരുമ്പോൾ അത് നിങ്ങൾ വെരിഫൈ ചെയ്യണം ISI മുദ്രയോട് കൂടിയ. കാരണം നമുക്കറിയാം, ഒരു കിണർ കുത്തിയാൽ, ഒരു കുഴൽക്കിണർ കുത്തുന്നത് ഒരു 25 വർഷത്തേക്ക് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതിലെ പൈപ്പ് ഡാമേജ് വന്നാൽ ഒരുപക്ഷെ കിണർ നമ്മൾ പൂർണ്ണമായിട്ടും ആ കിണർ ഉപേക്ഷിക്കേണ്ടി വരും. കാരണം ആഴങ്ങളിലേക്ക് പോയ പൈപ്പാണ്, നമുക്കത് പിന്നീട് റീപ്ലേസ് ചെയ്യാനുള്ള വലിയ പാടാണ്. അത് ഒരു തരത്തിൽ നമുക്ക് മുതലാകുന്നതല്ല. അതുകൊണ്ട് പൈപ്പ് ഇടുമ്പോൾ ഏറ്റവും നല്ല പൈപ്പ് ഇടാൻ നിങ്ങൾ അത് ശ്രദ്ധിക്കണം. അതിന് ISI മുദ്രയുണ്ട്, ഇത്തരം കമ്പനികൾ ബ്രാൻഡഡ് കമ്പനികളുണ്ട്. അത് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് ഈ കുഴൽക്കിണർ രംഗത്ത്. മറ്റൊന്ന് നമുക്കറിയാം, ഈ വാഹനങ്ങൾ രജിസ്ട്രേഷൻ. ഇപ്പൊ നിങ്ങളെ സമീപിക്കുന്ന വാഹനങ്ങൾ രജിസ്റ്റേർഡ് ആണോ എന്നുള്ളത് ചോദിക്കുന്നതിനോടൊപ്പം സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യുന്നതൂടെ നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം അനധികൃതമായിട്ട് ഒരുപാട് വാഹനങ്ങൾ ഈ കിണർ രംഗത്ത് മറ്റ് ജില്ലകളിൽ നിന്നും സീസണാകുമ്പോൾ കയറി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് കുഴൽക്കിണർ രംഗത്ത് നിങ്ങളുടെ കിണറിന് പൂർണ്ണമായും സുരക്ഷിതമായും മറ്റ് അപകടങ്ങൾ കൂടാതെ കുത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഏജൻസിയുടെ പേര് Best Borewell agency എന്നാണ്. കോട്ടയം ജില്ലയിലും സമീപ ജില്ലകളിലെ ചില സ്ഥലങ്ങളിലും ഞങ്ങളുടെ സർവീസ് ഉണ്ട്. 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ വിളിച്ച 24 മണിക്കൂറിനുള്ളിൽ സർവീസ് ചെയ്യാൻ ഈ വാഹനങ്ങൾ 12 മാസവും മഴക്കാലമാണെങ്കിൽ പോലും ഞങ്ങൾ സജീവമാണ്. ഞങ്ങളുടെ നമ്പറുകളും മറ്റു വിവരങ്ങളും ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഞങ്ങൾ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾക്ക് കിണർ കുത്താൻ മാത്രമല്ല, ഇത് സംബന്ധമായുള്ള എല്ലാ സംശയങ്ങൾക്കും ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പം ഇത്തരം സർവീസുകൾ വളരെ ഭംഗിയായി ചെയ്യാൻ ഞങ്ങൾ കഴിവും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ സഹായങ്ങളും ഭാവിയിൽ ഉണ്ടാകണമെന്ന് പ്രതീക്ഷയോടെ ഞാൻ എന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു.